ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രോസ് പീസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഡൗട്ടുകളുള്ളവരും അറിയാത്തവരൊക്കെ ഉണ്ട് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം പലരും ചെയ്യുന്ന മിസ്റ്റേക്കുകളാണ് ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിരിക്കില്ല കട്ട് ചെയ്യുന്നത്. കാരണം തുടക്കക്കാരായിട്ടുള്ള ഒത്തിരി പേര് അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയുന്നവർക്കൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സും കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യുക എന്നതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊക്കെ എല്ലാവരും ഓരോ ഡ്രസ്സും നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രോസ് ആദ്യം പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആദ്യം നമ്മൾ നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഈ ഒരു ക്രോസ് വെച്ച് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനുള്ള കഴിവ്. അപ്പോൾ എല്ലാ ഡ്രസ്സിനകത്ത് നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടണം, എന്നാലേ നമുക്ക് ഡ്രസ്സ് കാണുന്ന സമയത്തൊരു വൃത്തി ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ക്രോസ് എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ ക്രോസ് കട്ട് ചെയ്യുന്ന കാര്യം മിസ്റ്റേക്ക് ആയിരിക്കാം. കാരണം നമ്മൾ രണ്ട് മൂന്ന് മെത്തേഡിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കും കാണിച്ചു തരാം, അതുപോലെ എങ്ങനെയാണ് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ക്രോസ് കട്ട് ചെയ്യുക എന്നുള്ളതും അതുപോലെ എങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് നമ്മൾ ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു തുണി എടുക്കാം. അപ്പോൾ തുണിയുടെ അറ്റത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആദ്യം ഇതുപോലെ നമ്മളൊരു എൻ്റെ ഭാഗത്ത് നിന്നും കറക്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യും, നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്ന പോലെ ഇപ്പോൾ ഈ നോക്കുന്ന സമയത്തും ഇങ്ങോട്ടേക്ക് വലിയുന്നില്ല, ഇത് കറക്റ്റായിട്ടുള്ളൊരു പീസാണ്, ക്രോസ് പീസ് അല്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമുക്ക് ആവശ്യത്തിന് എത്ര വീതിയാണോ വേണ്ടത് ആ ഒരു വീതിക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുക്കും. ഒരു തുണി എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വീതി ഇതുപോലെ മാർക്ക് ചെയ്തെടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇതാരെയും കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു സൈഡ് ഭാഗം കണ്ടില്ലേ, സൈഡ് ഭാഗം ഒന്ന് മാറ്റി വരച്ച് കാണിച്ചു തരാം. സൈഡ് ഭാഗം ഇതുപോലെ ക്രോസ് ആയിട്ട് എന്ത് ചെയ്യും, വരച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. രണ്ട് സൈഡ് ഇതുപോലെ ക്രോസ് ആയിട്ട് വരച്ചിട്ട് എന്ത് ചെയ്യും, ജസ്റ്റ് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതാണ് ക്രോസ് എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും അറിയാതിരിക്കുക. അപ്പോൾ നമ്മൾ ആരെയും കളിയാക്കി പറയുന്നതല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണോ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു തുണി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ആവില്ല. ഇത് രണ്ട് സൈഡും ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ യാതൊരു കാരണവശാലും ക്രോസ് ആവില്ല. കാരണം ഇത് ക്രോസ് അല്ല, ഇത് നിങ്ങൾക്ക് ചെയ്യുന്ന വലിയ മിസ്റ്റേക്കാണ്. ഇത് വെച്ച് നിങ്ങൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് കുറേ പേര് ചെയ്യുന്ന മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കാണിച്ചത്. അപ്പോൾ നമുക്ക് അറിയാത്തവരാണെങ്കിൽ ക്ഷമിക്കണം, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, ഇത് ക്രോസ് അല്ല, ഇത് വലിയുന്നില്ല. അപ്പോൾ നമ്മൾ ക്രോസ് ആണെങ്കിൽ കുറച്ചൊന്ന് വലിഞ്ഞിട്ട് വരും. ഇതുണ്ടോ, നമുക്ക് ക്രോസ് അല്ലത് സ്ട്രൈറ്റ് പീസാണ്, അതുകൊണ്ടാണിത് ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിസ്റ്റേക്കാണ്, ഇത് മിസ്റ്റേക്കാണ്, ഇതാരും ചെയ്യരുത്. ഇങ്ങനെയല്ല നമ്മൾ ക്രോസ് കട്ട് ചെയ്യുക, അത് പ്രത്യേകം പറയാണ്ട് രണ്ട് സൈഡ് ചെരിച്ച് കട്ട് ചെയ്താൽ ക്രോസ് ആവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്രോസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണിക്കകത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചിലപ്പോൾ ഞാൻ പറയുന്ന വേർഡ്സ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നേക്കാം. കാരണം നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് കൂടെ മനസ്സിലാവണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേ എന്ന് ഡൗട്ട് വരുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും റിപ്പീറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ദയവായി ഒന്ന് ക്ഷമിക്കുക.
അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഈ തുണി ഇങ്ങനെ വലിച്ചു നോക്കുന്ന സമയത്തുണ്ടോ, ഇത് സ്ട്രൈറ്റ് പീസാണ്. ഇങ്ങനെ നമുക്ക് സ്ട്രൈറ്റ് പീസാണ്, കാരണം നമുക്ക് ഒട്ടും വലിയുന്നില്ല, വലിയാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഡയറക്ഷൻ നമുക്ക് സ്ട്രൈറ്റ് പീസ് ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് സാധാരണ ഒരു തുണി എടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു വശത്തും നമുക്ക് ക്രോസ് ആയിട്ട് വരില്ല. കാരണം അത് ക്രോസ് പീസ് അല്ല, അത് സ്ട്രൈറ്റ് പീസ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഈ ക്രോസ് പീസ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോണിൽ നിന്ന് ഇങ്ങനെ കോണിലേക്ക്, അതായത് ഇതുപോലെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്, എന്നാൽ മാത്രമേ നമുക്ക് ക്രോസ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് ഗ്യാപ്പ് ഇട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ വലിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടോ, നമുക്ക് ഈ തുണി ഇങ്ങനെ ഇതുപോലെ ഒന്ന് വലിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ? അതുപോലെ ഇങ്ങനെ നല്ലപോലെ വലിഞ്ഞ് വരും. ആ ഒരു ഡയറക്ഷനാണ് നമ്മുടെ ക്രോസിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ചെരിഞ്ഞിട്ടാണ് വരിക. നമുക്കൊരു സ്ക്വയർ പീസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡയഗണലായിട്ടാണ് നമുക്കിതിൻ്റെ ക്രോസ് പീസ് വരിക കേട്ടോ. നമുക്കിത് വലിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ക്രോസ് പീസ് ആണോ സ്ട്രൈറ്റ് പീസ് ആണോ എന്നുള്ളത് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഒരു സ്ട്രെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് നല്ലപോലെ സ്ട്രെച്ച് ആയിട്ട് കിട്ടും ക്രോസ് പീസ് ആണെങ്കിൽ. അങ്ങനത്തെ വരുന്ന പീസുകളാണ് നമ്മൾ ക്രോസ് പീസ് എന്ന് കാര്യമായിട്ട് പറയുക കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യാന്നുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, തുണി ആദ്യം ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സൈഡിൽ നിന്നും, അതായത് ഈ ഒരു കോൺ വരുന്ന ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഏകദേശം ഈക്വൽ ആയിട്ട് വരുന്ന രീതിയിൽ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ലൈൻ നമ്മൾ ആദ്യം വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൈൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ നേരത്തെ വലിച്ചിരുന്ന സമയത്ത് സ്ട്രെച്ച് വരുന്നൊരു ഭാഗമായിരുന്നു ഈ ഒരു ലൈൻ അല്ലേ, ഈ ഒരു ലൈനിൻ്റെ ഡയറക്ഷൻ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ലൈൻ വരക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒന്നേ മുക്കാൽ ഇഞ്ചാണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക, രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു, കുറച്ച് താഴെയായിട്ട് നമ്മൾ വേറെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഈ ഒരു രണ്ട് ഇഞ്ച് പോയിന്റ് ജോയിൻ ചെയ്ത് അടുത്തതായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കറക്റ്റ് ഇപ്പോൾ ഒരു പീസ് വന്നിട്ടുണ്ട്. ആ ഒരു പീസാണ് നമ്മൾ ക്രോസ് പീസായിട്ട് വരിക. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഈക്വൽ ഗ്യാപ്പ് വിട്ട് നമുക്കിനി അടുത്തൊരു പീസ് കൂടെ വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് ഇഞ്ച് മാറിയിട്ട് ഒരു ലൈൻ വരച്ചു, അടുത്തൊരു പോയിന്റ് ഇവിടെ രണ്ട് ഇഞ്ച് മാറിയിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് നമുക്ക് അടുത്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്രോസ് പീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് അടുത്തൊരു ക്രോസ് പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ tailoring ചെയ്ത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ വരക്കൊന്നുമില്ല. സാധാരണ ജസ്റ്റ് അവർക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ക്രോസ് പീസ് വരിക എന്നുള്ളതൊക്കെ. ഏകദേശം അളവ് അവർക്കറിയാം, അത് വെച്ചിട്ടാണ് അവർ കട്ട് ചെയ്യുക. അല്ലാണ്ട് ഇതുപോലെ വരച്ചിട്ടൊന്നും കട്ട് ചെയ്യുന്നതായിട്ട് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യാറില്ല. പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് കണ്ടോ, ഒത്തിരി ക്രോസ് നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വലിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, നല്ലപോലെ സ്ട്രെച്ചായിട്ട് നമുക്ക് ആ ഒരു ഡയറക്ഷനിലായിരിക്കും നമുക്ക് ആ സ്ട്രെച്ച് കിട്ടുക. അപ്പോൾ നമുക്ക് തുണി വലിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏത് ഡയറക്ഷനിലാണ് ആ ക്രോസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഒത്തിരി ക്രോസ് പീസ് നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഇതൊരു പ്ലെയിൻ തുണിക്കകത്താണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് ക്രോസ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലൈനുള്ള തുണിയിൽ നിന്ന് വരച്ച് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഒരു ക്രോസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈൻ എങ്ങനെയാണ് വരിക എന്നുള്ളതല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനായിട്ട് നമ്മളൊരു ലൈനുള്ളൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തുണിക്കകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലുണ്ടോ, ഇങ്ങനെയാണ് ലൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലൈൻ വരുന്ന ഡയറക്ഷൻ നമ്മൾ വലിച്ചു നോക്കുന്ന സമയത്ത് ഒട്ടും സ്ട്രെച്ച് വരുന്നില്ല. ക്രോസ് ആയിട്ട് ഇങ്ങനെ വലിക്കുമ്പോഴും നമുക്ക് സ്ട്രെച്ച് ആയിട്ട് കിട്ടുന്നില്ല കേട്ടോ.
അതൊക്കെ സ്ട്രൈറ്റ് പീസാണ്. ആ ഡയറക്ഷനിൽ കട്ട് ചെയ്താൽ സ്ട്രൈറ്റ് പീസ് ആയിരിക്കും വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ലൈന് ക്രോസ് ആയിട്ടാണ് നമുക്ക് അടുത്ത ക്രോസ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് തുണി ഇത് ആദ്യം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ നമുക്ക് ആദ്യം ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചെടുക്കാം കേട്ടോ. അതായത് രണ്ട് കോണിൽ നിന്ന് ഏകദേശം ഈക്വൽ ആയിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ ഈ ഒരു കോൺ വശത്ത് ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിലേക്ക് ഏകദേശം ഈക്വൽ ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മെഷർമെൻറ്റ് കാര്യം മാർക്ക് ചെയ്തിട്ട് തന്നെ വരക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു കോൺ വശത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്കായിട്ടൊരു നാലിഞ്ച് അല്ലെങ്കിൽ നാലര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നൊരു നാലര ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു, ഇവിടെ മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ കണ്ടോ, അപ്പോൾ ഏകദേശം നമ്മൾ ആ വരച്ച ലൈൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ക്രോസ് കിട്ടും കണ്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നമുക്ക് എത്ര വീതിക്കാണോ ക്രോസ് വേണ്ടത് ആ ഒരു വീതിയാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടിഞ്ചാണെങ്കിൽ രണ്ടിഞ്ച്, അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ചാണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് എന്ത് ചെയ്യുക, നമുക്ക് ഇവിടുന്ന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത് കണ്ടോ. ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ക്രോസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് എടുക്കും, ചിലപ്പോൾ രണ്ട് ഇഞ്ച് എടുക്കും, ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു ഗ്യാപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. കറക്റ്റ് നമ്മൾ ആ വരച്ച ലൈനിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫസ്റ്റ് ക്രോസ് നമ്മൾ കട്ട് ചെയ്തു. ഈ ഒരു ക്രോസ് കട്ട് ചെയ്ത സൈസ് എന്ത് ചെയ്യുക, നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ ക്രോസ് കട്ട് ചെയ്യാം. എല്ലാം നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ വരച്ച് വരച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് ഫസ്റ്റ് ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ക്രോസ് എടുത്ത് തുണിക്ക് മുകളിലൂടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ ക്രോസ് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ക്രോസ് നോക്കി നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ആ സ്ട്രൈറ്റ് ആയിരുന്ന ആ ലൈൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ കണ്ടോ ആ ലൈൻസ് ഇതുപോലെ ക്രോസ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കിത് വലിച്ചു നോക്കിയാൽ നല്ല പോലെ ഇതുപോലെ സ്ട്രെച്ച് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നോർമൽ പീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്ട്രെച്ച് ആയിട്ട് കിട്ടില്ല, നമുക്ക് വലിക്കുമ്പോൾ നല്ല ടൈറ്റ് ആയിരിക്കും ഫീൽ ചെയ്യുക. പക്ഷേ ക്രോസ് ആകുമ്പോൾ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു പീസ് ആയിരിക്കും വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തുണി ക്രോസ് ആണോ സ്ട്രെച്ച് ആണോ എന്നുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈൻസ് നമ്മൾ ക്രോസ് ആയിട്ടാണ് ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു കൂടുതലായിട്ട് കുറേ ലെങ്ത്തിലൊക്കെ നമുക്ക് ക്രോസ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള എളുപ്പ വഴിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വലിയൊരു നീളത്തിലുള്ളൊരു സ്ക്വയർ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള സൈസിലുള്ളൊരു ക്രോസ് പീസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ലെങ്ത്തിലുള്ള ക്രോസ് പീസ് വളരെ എളുപ്പത്തിൽ കുറേ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ടല്ലോ. അപ്പോൾ വലിയ ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു ക്രോസ് പീസ് കട്ട് ചെയ്യാനായിട്ട് വലിയൊരു തുണി നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിലേക്കായിട്ട് ഒരു കോണ വശത്ത് ഇതുപോലെ ഒരു സ്കെയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. കേട്ടോ, ഇതുപോലെ കോൺവശത്തായിട്ട് കുറച്ച് മുമ്പിലായിട്ട് ഒരു സ്കെയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം കോൺവശം വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്കെയിൽ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു ക്രോസ് വരുന്ന ഡയറക്ഷനിലാണ് നമ്മൾ മടക്കേണ്ടത്. അതായത് ഒരു കോൺവശത്ത് നിന്ന് അടുത്ത കോൺവശത്തേക്ക് പോകുന്ന രീതിയിൽ ഡയഗണലായിട്ടാണ് മടക്കേണ്ടത്. ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഈസി ആയിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് മടക്കി കൊടുക്കാം. നമുക്ക് എത്ര തുണിയാണോ വേണ്ടത് ആ തുണി ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു മടക്കൽ നമുക്ക് വീതി എത്ര വേണമെന്ന് നോക്കേണ്ടില്ല, നമുക്കൊരു സ്കെയിൽ വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ നമുക്ക് ആ ഒരു തുണി നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ മടക്കിയെടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിനകത്തുള്ള സ്കെയിൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ ആ ലൈനെല്ലാം നമുക്ക് ഇതുപോലെ ചെരിഞ്ഞാണല്ലേ വന്നത്. നമുക്ക് സാധാരണ വെർട്ടിക്കലായിട്ടുള്ള ലൈൻസാണ് തുണിക്കകത്ത് വന്നത്. പക്ഷേ നമ്മൾ ഇതുപോലെ മടക്കി കഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്യും, ഇതുപോലെ ചെരിഞ്ഞിട്ടാണ് നമ്മുടെ ലൈൻസ് എല്ലാം വന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റ് ഒന്ന് ചെറുതാക്കി ലൂസാക്കി എടുത്ത ശേഷം നമുക്ക് അതിനകത്തുള്ള സ്കെയിലൊന്ന് എടുക്കാം. അപ്പോൾ സ്കെയിൽ നമ്മൾ അതിനകത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് എത്ര വീതിക്കാണ് ക്രോസ് വേണ്ടത് ആ ഒരു വീതി നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡ് വശത്ത് വരുന്ന ചെറിയൊരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഈ ഒരു എൻഡ് വശത്ത് ഈ വരുന്ന കോൺ വരുന്ന ഭാഗം എന്ത് ചെയ്യുക, കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ സ്ട്രൈറ്റ് ആയിട്ട് കിട്ടി. ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര വീതിയാണോ നമുക്ക് ക്രോസിന് വേണ്ടത് അതാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ഒന്നര ഇഞ്ചാണോ ഒന്നേ മുക്കാൽ ഇഞ്ചാണോ രണ്ട് ഇഞ്ചാണോ എത്രയാണ് നമുക്ക് വേണ്ടത് അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് താഴെയായിട്ട് നമുക്ക് ചോക്കൊന്ന് മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളറിൽ കാണുന്നില്ല, അതുകൊണ്ടാണ് ചോക്കൊന്ന് മാറ്റിയത്. അപ്പോൾ ഇത് താഴെ മുകളിലായിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു ലൈൻ ഇവിടെ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മൾ എത്ര വീതിയാണ് നമുക്ക് ക്രോസിന് വേണ്ടത് നോക്കിയിട്ട് മാർക്ക് ചെയ്യേണ്ടത് ആണോ. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. അടുത്തൊരു പോയിന്റ് രണ്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴെയും നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. കാരണം tailoring ചെയ്ത് എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഇത് അറിയാവുന്ന കാര്യമാണെന്നറിയാം. അതുകൊണ്ടാണ് tailoring അറിയാവുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പകുതി വരെ ഏരിയ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വരച്ച ആ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ട് ഇഞ്ചിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ മെത്തേഡാണ്. കൂടുതൽ ക്രോസും കൂടുതൽ ലെങ്ത്തിലുള്ള ക്രോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി. ഇത് തെറ്റാതെ കറക്റ്റായിട്ട് നമുക്ക് ക്രോസ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി പകുതി തുണി നമ്മളവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് ഇത്രയും ലെങ്ത്തൊക്കെ മതിയാവും. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നമ്മൾ ആ ഫസ്റ്റ് പീസ് ഇതുപോലെ ചെറിയൊരു പീസ് കിട്ടി. അടുത്തൊരു പീസ് അതിനേക്കാൾ വലിയ പീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത പീസ് അതിനേക്കാൾ കുറച്ചുകൂടെ നീളം കൂടിയ പീസാണ് വന്നത്.
ഇനി അടുത്തൊരു പീസ് എടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ല ക്രോസാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ക്രോസ് പീസാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇനി അടുത്ത ലെങ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീളത്തിലുള്ള ക്രോസാണ് വന്നത്. അപ്പോൾ ഇത് അടുത്തേക്കാൾ വരുമ്പോൾ അതിനേക്കാളും കൂടുതൽ ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് നീളം വരുന്നോ അത്രത്തോളം നമുക്ക് ഇത് ഇതിൻ്റെ വീതിയും നമുക്ക് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. ക്രോസ് എത്രത്തോളം ലെങ്ത് വേണോ നമ്മൾ ആ ഒരു തുണി മടക്കിയ ക്രോസിനനുസരിച്ചാണ് നമുക്ക് അത്രത്തോളം നീളം നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് ആ തുണി നോക്കിയാൽ മനസ്സിലാകും തുണിക്ക് ക്രോസ് ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ പീസസ് കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഇതുപോലെ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ആദ്യം നമുക്ക് കാണിച്ചത് എത്രത്തോളം ക്രോസ് നമ്മൾ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്നുള്ളത് മൂന്ന് നാല് ഏകദേശം അഞ്ചോളം പീസ് നമ്മൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കറക്റ്റ് അളവിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തൊരു ടിപ്സായിട്ട് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് കാണിച്ചു തരാം, വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. കാരണം നമുക്ക് ഇനി കൂടുതൽ ലെങ്തി ആയിട്ടുള്ള ക്രോസ് പീസ് വളരെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് മറ്റൊരു ടിപ്സ് ഉണ്ട്. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് അത്ര നീളത്തിലുള്ള ഒരു ക്രോസ് പീസ് വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യുന്ന മെത്തേഡ് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും ലൈൻസുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏകദേശം ഇത് ഒമ്പത് ഇഞ്ചാണ് നമുക്ക് വീതി വന്നത് കണ്ടോ. നമുക്ക് ഏകദേശം ഒരു ഏഴ് ഇഞ്ച് വീതിക്കായാലും മതി, കുഴപ്പമില്ല. നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ചാണ് ഇതിന് വീതി വന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു നമുക്ക് ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏഴ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നീളം വീതി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ കോൺ വശത്ത് നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യുക, നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചോ രണ്ട് ഇഞ്ചോ എത്രയാണ് നിങ്ങളെ വീതി വരച്ചാൽ വീതി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മളിതുപോലെ ഫസ്റ്റ് ലൈൻ ഇതുപോലെ വരച്ചു കൊടുത്തു. ഫസ്റ്റ് ക്രോസാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ വീതിക്ക് നമ്മൾ വരക്കുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ക്രോസ് നമുക്ക് ഇവിടെ കിട്ടി. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് മൂന്ന് നമുക്ക് എത്രത്തോളം ഇവിടെ വരക്കാൻ പറ്റുമോ അത്രത്തോളം ക്രോസ് നമുക്കിവിടെ വരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ മൂന്ന് ക്രോസാണ് ഇപ്പോൾ നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് വരക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഡയഗണലായിട്ട് നമുക്ക് എത്രത്തോളം കിട്ടുമോ അത്ര ഏരിയ നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ രണ്ട് എൻഡ് വശം കുറച്ച് ഭാഗം വേസ്റ്റ് ആയിട്ട് പോകും. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് വരുന്നത്. ഈ രണ്ട് കോൺ വശം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ബാക്കി വരുന്ന ഭാഗം നമുക്ക് ക്രോസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒരു മെത്തേഡിൽ ചെറിയൊരു ഫോൾട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഉണ്ടോ, നമുക്കിവിടെ ക്രോസ് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ ക്രോസിൻ്റെ ഈ ഒരു ഔട്ടർ ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഔട്ടർ ലൈൻ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അതേ ഫസ്റ്റത്തെ ഭാഗം നമ്മൾ കോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡും കോൺ വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ ചെയ്ത ക്രോസ് ആണ് വരിക കേട്ടോ. എത്രത്തോളം നീളത്തിൽ വേണോ അത്രയും നീളത്തിലുള്ള ജോയിൻ ചെയ്തെടുത്ത ക്രോസ് ആണ് കിട്ടുക. അപ്പോൾ ഇത് ഇവിടെ നാല് ക്രോസാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നാല് ക്രോസാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി അടുത്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു ലൈൻ വരുന്ന ഭാഗം ഇതുപോലെ നമുക്ക് മറച്ച് വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു എൻഡ് വശം കണ്ടില്ലേ, നമ്മൾ രണ്ട് സൈഡിൽ നമുക്ക് ലൈന് വരുന്നുണ്ട് കണ്ടോ.
ഈ ലൈന് കാണുന്ന ഭാഗമാണ് പുറത്തോട്ടേക്ക് വരേണ്ടത്. ഈ മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചീത്ത വശത്താണ് ലൈൻ വരക്കേണ്ടത്, നല്ല വശത്ത് ലൈൻ വരയ്ക്കരുത്. ഈ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലൈൻ ഇവിടെ കാണുന്നുണ്ടല്ലോ, ഈ ഒരു ലൈനിലേക്ക് നമ്മുടെ ഈ ഒരു എൻഡ് വശം വരുന്ന രീതിയിൽ ഇങ്ങനെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് റൗണ്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയല്ല, നേരെ ഒരു ലൈൻ താഴത്താക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിലേക്ക് നമുക്ക് എൻഡ് വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിലും താഴെയും ഒരു ലൈൻ എക്സ്ട്രാ വന്ന് നിൽക്കും ഇതുപോലെ. അപ്പോൾ നമുക്ക് ബാക്കി ലൈനെല്ലാം നമുക്ക് ഇവിടെ ജോയിൻറ്റ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം വെക്കാനായിട്ട് കണ്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെക്കുന്ന സമയത്ത് രണ്ടാമത്തെ ലൈനിൻ്റെ മുകളിലേക്ക് കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ താഴെ മുകളിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഓരോ ക്രോസ് അധികം പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ബാക്കി സെൻറ്ററിൽ വരുന്ന ഭാഗമൊക്കെ ലൈന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡ് വശം കറക്റ്റ് ചെയ്തിട്ട് രണ്ട് നമ്മൾ ലൈനും ഒരുമിച്ച് വരുന്ന രീതിയിൽ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒരു ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതുപോലെ കറക്റ്റ് ആയിരിക്കണം നമ്മുടെ ആ ഒരു തുണി പിടിച്ച കാര്യം കറക്റ്റ് ആയിരിക്കണം. നമുക്ക് ആ രണ്ട് വശം നമുക്ക് കറക്റ്റ് ഈ ഒരു ലൈനിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ച ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഇപ്പം നോക്കുമ്പോൾ ഉണ്ടോ, നമുക്ക് മുകളിലും താഴെയും നമ്മൾ ഓരോ ക്രോസ് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇനിയാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലൊരു ഹോളായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വന്നത്. നമ്മൾ ചീത്ത വശത്ത് വരക്കാൻ പറയാൻ കാരണം ചീത്ത വശത്തേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് വരാൻ വേണ്ടിയിട്ടാണ്. വരക്കുന്ന സമയത്ത് ചീത്ത വശത്ത് തന്നെ വരക്കണമെന്ന് പറയാൻ കാരണം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ലൈൻ നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. കറക്റ്റ് ആ ലൈനിലൂടെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുൾ റൗണ്ട് എന്ത് ചെയ്യുക, നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ഓരോ ലൈനിലൂടെ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുമ്പം നമ്മളെ ക്രോസ് അത്രത്തോളം ലെങ്തി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഈ ഒരു യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നറിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം. അതുപോലെ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടുന്ന സമയത്തും നിങ്ങൾക്ക് ഈ തരുന്ന കമൻറ്റ് നമുക്കൊരു പ്രചോദനമാണ്. കാരണം നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അറിയില്ല എന്ന് വിചാരിച്ച ആരും നെഗറ്റീവ് ഒന്നും വിചാരിക്കേണ്ട. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമൊന്നുമല്ല, എല്ലാവരും അറിയാത്ത ആൾക്കാർ തന്നെയാണ് ഇതുപോലെയൊക്കെയാണ് പഠിക്കുക. അപ്പോൾ അറിയില്ല എന്നുള്ളത് നെഗറ്റീവായിട്ട് ആരും കാണണ്ട. അപ്പോൾ അതേ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലെങ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, നമ്മുടെ ഈ ഒരു ക്രോസ് ഇത്രയും ലെങ്ത്തിൽ സ്റ്റിച്ച് അടക്കം വന്നിട്ടുണ്ടോ. നമുക്കിനി ജോയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസിൻ്റെ ഈ രണ്ട് കോൺ വശം ഇതുപോലെ ചെരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, രണ്ട് സൈഡും ഉള്ളിലേക്കാണ് ചെരിച്ച് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ രണ്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് പതിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
രണ്ട് സൈഡിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ പതിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്കിതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രത്തോളം നീളത്തിൽ വേണോ അത്രയും നീളത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള ക്രോസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നീളത്തിലുള്ള ക്രോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ക്രോസ് ഇതുപോലെ ഒന്ന് എൻ്റെ വശം ഒന്ന് ഇതുപോലെ ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ട് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കിതെങ്ങനെ ജോയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ക്രോസ് കട്ട് ചെയ്യാൻ അറിയാം, പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കട്ട് ചെയ്തിട്ട് ക്രോസ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ എൻഡ് വശം കറക്റ്റ് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ രണ്ട് ക്രോസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ക്രോസിൻ്റെ എൻഡ് വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ പിടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതുപോലെയാണ് നമ്മൾ പിടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു ഭാഗം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ക്രോസിൻ്റെ ഭാഗമാണ് നമ്മൾ ബാക്ക് സൈഡ് വരിക കേട്ടോ. ക്രോസ് വരുന്ന ഭാഗമാണ് നമ്മൾ ബാക്ക് സൈഡ് വരിക. അപ്പോൾ ഇത് നമ്മുടെ ആദ്യം നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. രണ്ടാമത്തേന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത് കണ്ടോ. രണ്ടിൻ്റെയും നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, രണ്ട് സൈഡ് ഭാഗം ഈക്വൽ ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഈക്വൽ ആക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കട്ടിങ് ആയിട്ട് വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി രണ്ട് സൈഡും ഈക്വൽ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു രണ്ട് വശം കണ്ടില്ലേ, ഈ ഒരു രണ്ട് വശം രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എൻ്റെ വശം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കറക്റ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് രണ്ടിൻ്റെയും ചീത്തവശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ക്രോസ് ആയിട്ടാണ് വന്നത്. രണ്ടിൻ്റെയും നല്ല വശമാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ രണ്ട് സൈഡിൽ രണ്ട് കോണായിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ രണ്ട് കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു വി കട്ടിങ് പോലത്തെ ഭാഗം കണ്ടില്ലേ, ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് ഇവിടുത്തെ വി കട്ടിങ്ങിലേക്ക് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കണ്ടോ. അപ്പം വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വരുന്ന ഈ ഒരു ക്രോസിൽ വി കട്ടിൽ നിന്ന് ഈ ഒരു വി കട്ടിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം കണ്ടോ. നമ്മൾ ആ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ തുണിക്ക് ലെവലാക്കിയിട്ട് നമ്മൾ താഴ്ന്നു വരുന്ന അതേ ഡയറക്ഷനിൽ തന്നെ തുണിക്ക് ലെവലാക്കി ഉള്ളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. ഇത് നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്രോസിൻ്റെ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ക്രോസ് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്തൊരു പീസ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ ഇതിൻ്റെ ബാക്ക് സൈഡ് അടിയിലോട്ടേക്കാണ് വന്നത്. അപ്പോൾ അടുത്തതിൻ്റെ ബാക്ക് സൈഡ് ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ക്രോസ് ഭാഗം കോണ് ഭാഗം എന്ത് ചെയ്യുക, ആദ്യം ഒരുമിച്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ രണ്ടും രണ്ട് രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഇനി ഇതിനകത്ത് വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് ഇതുപോലെയാണല്ലോ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒന്നിൻ്റെ മുകളിലേക്കായിട്ട് രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് കോൺ വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എൻ്റെ വശം ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് വേറൊരു മെത്തേഡാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ക്രോസിൻ്റെ വലിപ്പം കുറഞ്ഞു പോകും. അതിനുശേഷം ഈ ഒരു വി കട്ടിൽ നിന്ന് ഈ ഒരു വി വരുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഫസ്റ്റ് മെത്തേഡാണ് നല്ല മെത്തേഡ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ക്രോസിൻ്റെ നീളം കുറച്ചൊന്ന് കുറഞ്ഞു പോകും. അതിന് ശേഷം കേട്ടോ, ഇതിന് ഇങ്ങനെ ലൈൻ വരച്ച ശേഷം എന്ത് ചെയ്യുക, ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി രണ്ട് മെത്തേഡും പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ചെറിയ തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ ക്രോസിൻ്റെ ലെങ്ത് ലേശം കുറഞ്ഞു പോകുന്നുള്ളത്. അതിനുശേഷം ഈ രണ്ട് സൈഡ് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിവർത്തി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാണ്ടോ, നല്ല നീറ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് വെച്ചിട്ടൊന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ രണ്ട് സൈഡിലേക്ക് നല്ലപോലെ പതിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രോസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.